പുഷ്പ ഫ്ലവർ അല്ലടാ ഫയർ ആണെന്ന് പറഞ്ഞെത്തിയ ആദ്യ ഭാഗം പോലെയല്ല പുഷ്പ ഇപ്പോൾ വൈൽഡ് ഫയറാണ്. വെറും പറച്ചിൽ മാത്രമല്ല, അഡ്വാൻസ് ബുക്കിങ്ങിലും സിനിമ ഇപ്പോൾ കാട്ടുതീയായി കത്തിപ്പടരുകയാണ്. റിലീസിനെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കുമ്പോൾ ഇന്ത്യൻ സിനിമാ ലോകം അടക്കി വാഴാനാണ് pushpa 2 the rule ഒരുങ്ങിയിരിക്കുന്നതെന്ന് ഉറപ്പ്. പന്ത്രണ്ടായിരത്തിലധികം തിയേറ്ററുകളിലാണ് ലോകമെമ്പാടും പുഷ്പ കത്തിക്കയറാനെത്തുന്നത്. ഈ വർഷം ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറ്റവും അധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് പുഷ്പ ദ റൈസിൻ്റെ രണ്ടാം ഭാഗമായ pushpa 2 the rule. തെലുങ്കിലെന്ന പോലെ മലയാളത്തിലും തരംഗമായ ആര്യ ഫ്രാഞ്ചൈസിക്ക് ശേഷം അല്ലു അർജുനും സുകുമാറും ഒന്നിച്ച ചിത്രമാണ് പുഷ്പ ആദ്യ ഭാഗം. റിലീസ് ദിവസം മുതൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തിരുന്നു. ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് മുന്നൂറ്ററുപത് കോടിയോളം രൂപയാണ് ആഗോള കളക്ഷനായി പുഷ്പ അന്ന് വാരിയത്. ദക്ഷിണേന്ത്യയും കടന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അല്ലു അർജുന് വലിയ ആരാധക വൃന്ദത്തെ നേടിക്കൊടുക്കാൻ പുഷ്പയ്ക്കായിരുന്നു. പുഷ്പയുടെ ഈ വൻ വിജയം തന്നെയാണ് രണ്ടാം ഭാഗത്തിലേക്കും പ്രേക്ഷകരെ അടുപ്പിച്ച പ്രധാന ഘടകം. ആ ഹൈപ്പ് കെടുത്താത്ത തരത്തിലാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബിസിനസ്സും. ആയിരം കോടി രൂപയുടെ പ്രീ ബിസിനസ് പുഷ്പ ടു ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ഇതുകൂടാതെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പുഷ്പ ടുവിൻ്റെ അഡ്വാൻസ് ബുക്കിങ്ങിലും തീ പടരുകയാണ്. പ്രീ ബുക്കിങ്ങിലൂടെ ചിത്രം ഇതുവരെ നേടിയത് നൂറ് കോടിയാണെന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ നൽകുന്ന വിവരം. ഇതോടെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളായ കൽക്കി ടു എയ്റ്റ് നയൻ എയ്റ്റ് എ ഡിയുടെയും ബാഹുബലി ടുവിൻ്റെയും കെ ജി എഫിൻ്റെയും പ്രീസെയിൽ കളക്ഷൻ റെക്കോർഡുകൾ പുഷ്പരാജ് തൂക്കിയിട്ടുണ്ട്. ഇതാണ് ട്രെൻഡെങ്കിൽ ചിത്രത്തിൻ്റെ ആദ്യ ദിന കളക്ഷൻ ഇരുന്നൂറ്റമ്പത് കോടി കടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. കേരളത്തിലും വമ്പൻ പ്രീസെയിൽ കളക്ഷനാണ് പുഷ്പ ടു വാരുന്നത്. സംസ്ഥാനത്ത് അഞ്ഞൂറിലധികം തിയേറ്ററുകളിൽ റിലീസിനെത്തുന്ന ചിത്രം ഇതിനകം രണ്ട് കോടിയിലധികമാണ് പ്രീ ബുക്കിങ്ങിലൂടെ കൈക്കലാക്കിയത്. തെലുങ്കിലെ ഒരു താരത്തിനും ലഭിക്കാത്ത ഗംഭീര ഓപ്പണിംഗ് ആണ് മല്ലു അർജുന് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് പുഷ്പ ടു കേരളത്തിലെത്തിക്കുന്നത്. അല്ലുവിനെ കൂടാതെ ഫഹദ് ഫാസിലും പുഷ്പയിൽ എത്തുന്നു എന്നത് മലയാളി പ്രേക്ഷകർക്കിടയിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കുന്നത്. ഒന്നാം ഭാഗത്തിന്റെ ഒടുക്കം ഏറെ ഹൈപ്പോടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട വില്ലൻ കഥാപാത്രമാണ് ഫഫയുടെ ബൻവർ സിംഗ് ഷെഖാവത്ത്. പാർട്ടിയിലെ പുഷ്പ എന്ന ഫഫയുടെ ഡയലോഗ് സൃഷ്ടിച്ച ഓളം ചെറുതൊന്നുമല്ല. രണ്ടാം ഭാഗത്തിൽ പ്രധാന വില്ലനായി എത്തുന്നതും ഫഹദ് ഫാസിലാണ്. ഫഹദിന്റെയും അല്ലുവിന്റെയും കഥാപാത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടം കാണാനാണ് സിനിമാ പ്രേമികളാകെ കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ അല്ലു അർജുനും ഫഹദിനും പുറമെ നായികയായി എത്തുന്ന രശ്മിക മന്ദാന, സുനിൽ, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്. പതിവിൽ നിന്ന് വിപരീതമായി ഇത്തവണ പുഷ്പ ടു the റൂളിന്റെ ട്രെയിലർ ലോഞ്ച് ബീഹാറിലെ പട്നയിൽ വെച്ചാണ് നടന്നത്. രണ്ട് ലക്ഷത്തിലേറെ പേരാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത്. പരിപാടിയിൽ വെച്ച് ഹിന്ദിയിൽ സംസാരിച്ച അല്ലുവിനെ നിലയ്ക്കാത്ത ഹർഷാരവങ്ങളോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. ചിത്രത്തിലെ അല്ലു അർജുന്റെ കൈകൊണ്ടുള്ള ഐക്കോണിക് ആക്ഷനും ഊ ആണ്ടവ എന്ന പാട്ടിനും ഹിന്ദി ബെൽറ്റിൽ ആരാധകരേറെയാണ്. അതേസമയം രാജ്യത്തെ പല തിയേറ്ററുകളിലും പുഷ്പ ടുവിൻ്റെ ടിക്കറ്റ് നിരക്ക് വളരെ കൂടുതലാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർ പറയുന്നത്. ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ബുക്കിംഗ് പോർട്ടലുകളിൽ അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയാണ് സിനിമയുടെ ടിക്കറ്റ് നിരക്ക് കാണിക്കുന്നത്.
സാധാരണ ജനങ്ങൾക്ക് ഇത്തരം ടിക്കറ്റുകൾ എങ്ങനെ താങ്ങാനാവുമെന്നാണ് പലരും ചോദിക്കുന്നത്. പുഷ്പയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ ലോൺ എടുക്കേണ്ടി വരുമോ, ഈ പൈസയ്ക്ക് രണ്ട് സിനിമകൾ കാണാമല്ലോ എന്നിങ്ങനെയാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. അതിനിടെ പുഷ്പ ടുവിൻ്റെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ച ആന്ധ്ര സർക്കാരിന് നന്ദി അറിയിച്ച് നടൻ allu arjun സമൂഹ മാധ്യമത്തിലൂടെ രംഗത്തെത്തിയിരുന്നു. പുരോഗമനപരമായ ഈ തീരുമാനം തെലുങ്ക് സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമാകും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനും ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിനും പ്രത്യേകം നന്ദി എന്നാണ് അല്ലു എക്സിൽ കുറിച്ചത്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും നാനൂറ് കോടി ബജറ്റിലൊരുങ്ങുന്ന അല്ലു അർജുൻ്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റാണ് പുഷ്പ ടു. പ്രീസെയിലിൽ തൂക്കിയതുപോലെ റിലീസിനപ്പുറവും പുഷ്പരാജും കൂട്ടരും ഏതൊക്കെ വമ്പന്മാരുടെ റെക്കോർഡുകൾ പഴങ്കഥയാക്കുമെന്നറിയാനാണ് ആരാധകരും സിനിമാ പ്രേമികളും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. പുഷ്പ ഇത്തവണ നാഷണലല്ല, ഇന്റർനാഷണലാണ്. താഴത്തില്ലടാ.